Kunjumol vlogzzz എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇപ്പം നല്ല മഴയായിരുന്നു 2 ദിവസം ഇവിടെ. അപ്പോൾ വെള്ളമൊക്കെ ചെറുതായിട്ട് നമ്മുടെ പുഴ കണ്ടിട്ടില്ലേ, ഞങ്ങൾ പുഴയുടെ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടല്ലോ. ആ പുഴയിൽ നിന്ന് കുറച്ച് വെള്ളം നമ്മുടെ മുന്നിലത്തെ പറമ്പിലേക്ക് എത്തി. അവിടെ നിന്ന് നമ്മുടെ മുറ്റം വരെ എത്തി. ഇന്നിപ്പം മഴ നിന്നുണ്ട്. ഇന്നും കൂടി നല്ല മഴ പെയ്യുകയാണെങ്കിൽ വീടിൻ്റെ ഉള്ളിലേക്ക് വരെ കയറിയേനെ. നിങ്ങൾക്ക് കാണാനുണ്ടോയെന്ന് എനിക്കറിയില്ല. ഇതിൻ്റെ ഈ പറമ്പിൻ്റെ അപ്പുറത്ത് പുഴയാണ്. അപ്പോൾ ഈ പുഴയിലേക്ക് വന്ന് നമ്മുടെ ഈ റോട്ടിലേക്ക് എത്തി. പിന്നെ ഈ ചാലൊക്കെ നിങ്ങൾ കണ്ടിട്ടില്ലേ? അപ്പോൾ ഈ ചാലൊക്കെ നിറഞ്ഞ് നമ്മുടെ മുറ്റത്തേക്ക് വന്നു. മുറ്റത്ത് വന്ന് ഇവിടെ മൊത്തം വെള്ളമായിരുന്നു. ആ സ്റ്റെപ്പ് വരെ വെള്ളം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇന്ന് കാലത്താകുമ്പോഴേക്കും എല്ലാം പോയിട്ടാ. നല്ല വെള്ളമൊക്കെ കുറഞ്ഞു. ഇന്ന് മഴ മാറി നിൽക്കുന്നുണ്ട്. ഇന്നലെ ഉച്ച തിരിഞ്ഞിട്ട് മഴ പെയ്തിട്ടില്ലേ? ഉച്ച തിരിഞ്ഞ് മഴ പെയ്തു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉള്ളിലേക്കൊക്കെ വെള്ളം ഏകദേശം ആയേനെ. വെള്ളം പെട്ടെന്നായിരുന്നു വരവ്. ഡാമൊക്കെ തുറന്ന കാരണേ നന്നായി വേഗം വെള്ളം വന്നു. പെട്ടെന്ന് പെട്ടെന്ന് കയറി. ആദ്യം റോട്ടിൽ വന്നു, പിന്നെ പതുക്കെ പതുക്കെ ഗേറ്റിൻ്റെ പടിക്ക് വന്നു. പക്ഷെ ഞങ്ങളെല്ലാവരും പേടിച്ചു കേട്ടാ. അപ്പോൾ കുറേ പേര് എന്നോടത്ത് ചോദിച്ചു, നമ്മുടെ ഫ്രണ്ട്സൊക്കെ വാട്സപ്പിൽ ചോദിച്ചു, എന്തായി വെള്ളം കയറിയോ, പ്രശ്നമുണ്ടോ എന്നൊക്കെ ചോദിച്ചു. ഇപ്പോൾ യൂട്യൂബ് തുടങ്ങിയ കാരണം കുറേ പേര് എന്നെ വിളിച്ചും ചോദിച്ചു, ഇവിടെ പ്രശ്നമൊന്നുമില്ലല്ലോ എന്ന്. ഇവിടെ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ കുറേ വീട്ടിൽ വെള്ളം കയറി, തൊട്ടപ്പുറത്തെ വീട്ടിലൊക്കെ വെള്ളം കയറി. അവിടെ ആകെ പ്രശ്നമായി. ഉള്ളിലേക്കൊക്കെ കയറിയുള്ള അവസ്ഥ എന്ന് നിങ്ങൾക്കറിയാലോ. ഇത് നമ്മളെന്തായാലും ദൈവം രക്ഷിച്ചു.
വെള്ളം മാത്രമല്ല, വെള്ളത്തിൻ്റെ ഒപ്പം നല്ല പാമ്പുകളും മീനുകളും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല നല്ല വിഷമുള്ള പാമ്പുകളുണ്ടായിരുന്നു. പുഴയിൽ നിന്നും ആ പറമ്പിൽ നിന്നൊക്കെ ഒലിച്ച് വന്നിട്ട് നിറയെ പാമ്പുകൾ വന്നിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ വീടിൻ്റെ തൊട്ട വീടുകളൊക്കെയാണ് കേട്ടോ നിങ്ങൾ ഈ കാണുന്നത്. അവരുടെ വീട്ടിലൊക്കെ ഉള്ളിലൊക്കെ വെള്ളം കയറിയിട്ടേ അപ്പടി ചെളി വെള്ളവും വേസ്റ്റും വന്ന് നിറഞ്ഞു കിടക്കുക കേട്ടോ. ഒക്കെ നല്ല കളിയായിരുന്നു കേട്ടോ. വെള്ളത്തിലിറങ്ങാണ്ട് പിന്നെ നല്ല വെള്ളമൊന്നുമല്ല, കുറച്ച് നേരമൊക്കെ മുമ്മർത്ത് കണ്ണനിയൊക്കെ ഒന്ന് ഇറക്കി. ഒക്കത്തിരിക്കണില്ലേ, ഇറങ്ങണം ഇറങ്ങണമെന്ന് പറഞ്ഞിട്ട്. അപ്പം മുറ്റത്തൊക്കെ ഇറക്കി അവർ നല്ല കളിയായിരുന്നു കേട്ടോ. അപ്പം ഇതൊക്കെയായിരുന്നു നമ്മുടെ അവിടുത്തെ അവസ്ഥ. പിന്നെ ഇപ്പോൾ വേറെ ഇപ്പോൾ പ്രശ്നങ്ങളൊന്നുമില്ല. വെള്ളം നന്നായി കുറഞ്ഞു. കുറേ പേര് ക്യാമ്പിലേക്കൊക്കെ പോയി. നമ്മളിവിടെ അടുത്ത് വീടുള്ള കാരണം വീട്ടിൽ പോയി. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ.